വളരെ സുപ്രധാനമായ വാർത്തയിലേക്കാണ്. പീഡനക്കേസിൽ നടൻ ഇടവേള ബാബു അറസ്റ്റിൽ. കൊച്ചിയിലെ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുൻകൂർ ജാമ്യമുള്ളതിനാൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം ഇടവേള ബാബുവിനെ വിട്ടയക്കും. എസ് എസ് ശരണുണ്ട് വിവരങ്ങൾ നൽകാനായി. ശരൺ, ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇടവേള ബാബുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്നത്. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു.
അല്പസമയത്തിനകം തന്നെ ഇടവേള ബാബുവിനെ പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനമായും ജിൽസി നമ്മൾ കാണേണ്ടത്, അതായത് hema committee report പുറത്തു വന്നതിന് പിന്നാലെയുള്ള ലൈംഗിക ആരോപണങ്ങൾ, ആ ലൈംഗിക ആരോപണങ്ങളിൽ എടുത്ത കേസുകളിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറസ്റ്റും രണ്ടാമത്തെ പ്രമുഖന്റെ അറസ്റ്റും പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ മുകേഷ് എം എൽ എയെ വിളിച്ചു വരുത്തി മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടേക്കുകയാണ് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യമുണ്ടായിരുന്നു. സമാനമായി തന്നെ ഇടവേള ബാബുവിന് മുൻകൂർ ജാമ്യം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ബോണ്ടിൽ വിട്ടയക്കുകയായിരിക്കും ചെയ്യുക. അതിനു മുമ്പുള്ള ഒരു നടപടിക്രമം പൂർത്തിയാക്കാനുള്ള അത് വൈദ്യപരിശോധനയാണ്. ആ വൈദ്യപരിശോധന പൂർത്തിയായിക്കൊണ്ട് അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്യും. നേരത്തെ ആലുവ സ്വദേശിയായ നടിയാണ് ഇത് സംബന്ധിച്ചുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിച്ചേർന്ന് എത്തിയിരുന്നത്. അവർ പ്രധാനമായും പറഞ്ഞത് ഈ താരസംഘടനയായ അമ്മയിലേക്ക് അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് കലൂരിലെ ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിലേക്ക് അദ്ദേഹം വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഈ ഒരു പരാതി എസ് ഐ ടിക്കാണ് തുടക്കത്തിൽ അവർ കൈമാറിയിരുന്നത്. അത് എസ് ഐ ടി വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തുന്നു. അതിന് പിന്നാലെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെയാണ് ഈ പരാതി ഫോർവേഡ് ചെയ്തുകൊണ്ട് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നത്. മുന്നൂറ്റി എഴുപത്തി ആറാണ്, അതായത് പീഡന കേസാണ്, പീഡന കുറ്റമാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തുകയും ചെയ്തിരുന്നത്. ഇതിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഈ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് സമീപിച്ചിരുന്നത്. ആ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമീപിച്ച സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രധാനമായും അദ്ദേഹം ആരോപിച്ചിരുന്നത് ഇതൊരു വ്യാജ പരാതിയാണെന്നുള്ളതാണ്. താൻ അത്തരത്തിൽ ഈ കലൂരിലെ ഫ്ളാറ്റിലേക്ക് നടിയെ വിളിച്ചു വരുത്തിയിരുന്നില്ല, അത്തരത്തിൽ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പറയുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇതൊരു വ്യാജ പരാതി എന്നുള്ളതായിരുന്നു അദ്ദേഹം ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നത്. അങ്ങനെ അത് പരിഗണിച്ചുകൊണ്ട് കൂടിയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ആ ഒരു മുൻകൂർ ജാമ്യമുള്ള സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ താൽക്കാലിക ആശ്വാസം, അതായത് മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോഴും അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി കൂടുതൽ ആളുകളുടെ
ആ ശരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻകൂർ ജാമ്യമുള്ളത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്ന നടപടികളിലേക്ക് കടന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും തുടർ ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ ഈ പരാതിയിൽ അല്ലെങ്കിൽ ഈ യുവതി നൽകിയ മൊഴിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്നൊരു വസ്തുതയിലേക്ക് എത്തുമ്പോഴാണ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്.
ആ സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ച്, അതായത് ജിൽസി, ഇത്തരത്തിലൊരു പരാതി ഉയരുമ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ മൊഴി രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷമുള്ള ഒരു പ്രാഥമിക വിവരശേഖരണം, തെളിവ് ശേഖരണമൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം അത് നടത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. എന്തുകൊണ്ട് ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യാൻ വൈകി എന്നുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ച സാഹചര്യമുണ്ട്. ഇതോടൊപ്പം തന്നെ തങ്ങൾക്ക് അതിൻ്റേതായിട്ട് ഈ പരാതിയിൽ പ്രാഥമിക വിവരശേഖരണം അല്ലെങ്കിൽ തെളിവ് ശേഖരണം നടത്തേണ്ടതുണ്ടെന്നുള്ളതാണ്. നേരത്തെ നടിയെ ഈ കലൂരിലെ ഫ്ളാറ്റിൽ എത്തിച്ച് തെളിവെടുപ്പടക്കം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള തെളിവ് ശേഖരണം അടക്കം നടത്തിയ ശേഷമാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിനിടെ അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നിഷേധിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇതൊരു വ്യാജ പരാതിയാണ്, തനിക്ക് ഈ നടിയെ പരിചയമുണ്ടായിരുന്നു, പക്ഷേ അതിനപ്പുറം താൻ ഇത്തരത്തിൽ കലൂരിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നില്ല, അവിടെ വെച്ച് ഇത്തരത്തിലൊരു പീഡനമൊന്നും നടന്നിട്ടില്ല.
തീർച്ചയായിട്ടും ശരി
നേരത്തെ തന്നെ പരിചയമുണ്ടെങ്കിൽ പോലും അത്തരത്തിലൊന്നും
ശരി ശരൺ, എന്തായാലും മുൻകൂർ ജാമ്യം ലഭിച്ചതുകൊണ്ട് ഇടവേള ബാബുവിനെ ഇപ്പോൾ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയക്കുമെന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. നേരത്തെ മുകേഷിനെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഇത്തരത്തിൽ വിട്ടയച്ചിരുന്നു. എസ് എസ് ശരണാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയത്.